ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയിലെ ആയിരത്തി അറുന്നൂറ്റി ഒന്നാമത്തെ ഖണ്ഡികയില് ഈശോ വലിയൊരു രഹസ്യം നമുക്കിത് പറഞ്ഞു തരികയാണ്. വിശുദ്ധ പറയുകയാണ്, തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളുടെ പൂർണ്ണത കർത്താവ് എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് അവിടുന്ന് എനിക്ക് വെളിപ്പെടുത്തി തന്നു. ഈശോ പറഞ്ഞു, അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ പ്രകാശം പരത്തുന്ന എൻ്റെ കൈകളിലെ വിളക്കുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ. രാത്രിയെ നക്ഷത്രങ്ങൾ പ്രഭാപൂരിതമാക്കുന്നത് പോലെ തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ ഭൂമിയെ പ്രകാശിതമാക്കുന്നു. ഒരാത്മാവ് വിശുദ്ധിയിൽ എത്രമാത്രം പൂർണ്ണത പ്രാപിക്കുന്നുവോ അത്രമാത്രം അതിൻ്റെ പ്രകാശം ശക്തിയുള്ളതും വിദൂര വ്യാപ്തിയുള്ളതുമാകുന്നു. ഈ ആത്മാക്കൾ സമീപസ്ഥരിൽ നിന്ന് പോലും മറയ്ക്കപ്പെട്ടവരും അറിയപ്പെടാത്തവരുമാണെങ്കിലും അവരുടെ വിശുദ്ധി ലോകത്തിലെ വിദൂര സ്ഥലങ്ങളിലുള്ള ആത്മാക്കൾക്ക് പോലും പ്രതിഫലിപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈശോ പറയുകയാണ്, അന്ധകാരം നിറഞ്ഞ ഈ ലോകം, പാപത്തിന്റെ അടിമത്തത്തിൽ അശുദ്ധിയിൽ ആണ്ടുപോയിരിക്കുന്ന തിന്മയുടെ ആ വലിയ ദൈർഘ്യത്തെ ഉയർത്തിപ്പിടിച്ച് കർത്താവ് പറയുകയാണ്, അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിലെ പ്രകാശം പരത്തുന്ന എൻ്റെ കയ്യിലെ വിളക്കുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ. പ്രകാശം പരത്തുവാൻ ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ കർത്താവിന്റെ കൈകളിലെ വിളക്കുകളാണ് തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ. ഭൂമിയെ പ്രകാശിതമാക്കുന്നത് പോലെ, അതായത് രാത്രി നക്ഷത്രങ്ങളെ ഭൂമി പ്രകാശിതമാക്കുന്നത് പോലെ തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ ഭൂമിയെ തന്റെ വിശുദ്ധിയാൽ പ്രകാശിതമാക്കുന്നു. ഒരാത്മാവ് വിശുദ്ധിയിൽ എത്രമാത്രം പൂർണ്ണത പ്രാപിക്കുന്നുവോ അത്രമാത്രം അതിന്റെ പ്രകാശം ശക്തിയുള്ളതും വിദൂരവ്യാപ്തിയുള്ളതുമാകുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് ഈ ലോകത്തിന്റെ ഈ അന്ധകാരത്തിൽ പ്രകാശം പരത്തുന്ന വിശുദ്ധി നിറഞ്ഞ ആത്മാക്കളായി നമ്മൾ രൂപപ്പെടണം.
അങ്ങനെ വിശുദ്ധിയുള്ള ഒരു ആത്മാവിന് വിദൂര സ്ഥലങ്ങളിലുള്ള പാപത്തിന്റെ അടിമത്തത്തിലായിരിക്കുന്ന ആത്മാക്കളെ പോലും തന്റെ വിശുദ്ധിയുടെ ഒരു പ്രതിഫലനം ഉണ്ടാക്കാൻ കഴിയും. നമ്മളുടെ പ്രാർത്ഥന വഴി, പരിത്യാഗം വഴി, പ്രായശ്ചിത്തം വഴി ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ ക്രിസ്തുവിന്റെ കൈകളിലെ വിളക്കാകുവാൻ ദൈവകരുണ ആവശ്യപ്പെടുകയാണ്. ഈ കാലഘട്ടത്തിൽ കർത്താവിന്റെ കരങ്ങളിലെ വിളക്കുകളാ തന്റെ വിശുദ്ധിയാൽ ഈ ലോകത്തിന്റെ അന്ധകാരത്തിൽ പ്രകാശം പരത്തുന്ന ഒരു ആത്മാവായി രൂപപ്പെടുവാൻ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് വളരെ ദാഹത്തോടെ നമ്മുടെ ജീവിതത്തെ ഉറ്റുനോക്കുകയാണ്. ദൈവകരുണയിൽ ശരണപ്പെട്ട് ഒരു വിശുദ്ധനും വിശുദ്ധയുമായി ഈ ലോകത്തെ തന്റെ വിശുദ്ധിയിൽ പ്രകാശപൂരിതമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഈശോയെ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.